സമീപകാലത്തെങ്ങുമില്ലാത്ത വിധം കലാപമുഖമായിരിക്കുകയാണ് ബംഗ്ലാദേശ്. പ്രധാനമന്ത്രി പദം വിട്ട് ഷെയ്ഖ് ഹസീന രാജ്യം വിടുകയും ഇന്ത്യയിൽ താൽക്കാലിക അഭയം തേടിയിരിക്കുകയുമാണ്. 1971-ലെ വിമോചന യുദ്ധത്തിൽ പങ്കെടുക്കുന്ന വിമുക്ത ഭടന്മാരുടെ കുടുംബങ്ങൾക്ക് സർക്കാർ ജോലിയുടെ 30% സംവരണം ചെയ്യുന്ന സർക്കാർ കോട്ട സമ്പ്രദായമാണ് പ്രതിഷേധങ്ങൾക്ക് ആധാരം. ബംഗ്ലാദേശ് യുവാക്കളുടെ രോഷത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്നതോടുകൂടിയാണ് ഷെയ്ഖ് ഹസീന രാജ്യം വിട്ടത്. അതിനിടെ സൈന്യം ഇടക്കാല സർക്കാർ രൂപീകരിക്കുമെന്നും പ്രക്ഷോഭകർക്ക് പ്രതിഷേധം അവസാനിപ്പിക്കണമെന്നും സൈനിക മേധാവി ആവശ്യപ്പെട്ടു. എന്നാൽ ഇടക്കാല സർക്കാർ രൂപീകരണത്തിലും ഉപാധി മുന്നോട്ട് വെച്ചിരിക്കുകയാണ് പ്രതിഷേധക്കാർ. സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം നേടിയ മുഹമ്മദ് യൂനുസിനെ ഇടക്കാല സർക്കാരിന്റെ മുഖ്യ ഉപദേഷ്ടാവാക്കണമെന്നാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. ബംഗ്ലാദേശ് സൈനിക മേധാവി വക്കാർ ഉസ്മാൻ ചൊവ്വാഴ്ച 12 മണിക്ക് പ്രതിഷേധ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. എന്നാൽ ആവശ്യത്തിൽ നിന്നും പിന്നോട്ടില്ല എന്നാണ് പ്രതിഷേധക്കാരുടെ നിലപാട്. എന്നാൽ ആരാണ് മുഹമ്മദ് യൂനുസ് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. 1940 ജൂൺ 28-ന് ബംഗ്ലാദേശി ചിറ്റാങ്കോങ്ങിലാണ് മുഹമ്മദ് യൂനുസിന്റെ ജനനം. ബംഗ്ലാദേശി സാമൂഹിക സംരംഭകനായ യൂനുസ് രാജ്യത്തെ ഏറ്റവും ജനകീയ വ്യക്തികളിൽ ഒരാളാണ്. ഗ്രാമീൺ ബാങ്കിന്റെ സ്ഥാപകനായ യൂനുസിന് 2006-ലാണ് സമാധാനത്തിലുള്ള നോബൽ പുരസ്കാരം ലഭിക്കുന്നത്. സാമ്പത്തിക വിദഗ്ധൻ എന്ന നിലയിലും ശ്രദ്ധേയനായ അദ്ദേഹമാണ് രാജ്യത്തിന്റെ മൈക്രോ ക്രെഡിറ്റ്, മൈക്രോ ഫൈനാൻസ് എന്നീ ആശയങ്ങൾക്ക് വിത്ത് പാകിയത്. പരമ്പരാഗത ബാങ്ക് വായ്പകളേക്കാൾ ദരിദ്രരായ സംരംഭകർക്ക് മൈക്രോ ക്രെഡിറ്റും മൈക്രോ ഫൈനാൻസിംഗും വഴി ചെറിയ വായ്പകൾ നൽകുന്നതിന് ഇത് കാരണമായി. സാമ്പത്തിക വികസനത്തിനും ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള സജീവ പ്രവർത്തനമായിരുന്നു അത്. സ്ത്രീകളുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിലും കാര്യമായ സ്വാധീനം ചെലുത്തി. നോബൽ സമ്മാനത്തിന് പുറമെ 2009-ൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ പ്രസിഡൻഷ്യൽ ഓഫ് ഫ്രീഡം, 2019-ൽ കോൺഗ്രസ് ഗോൾഡ് മെഡൽ എന്നിവ ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ യൂനുസിന് ലഭിച്ചിട്ടുണ്ട്. 2012 മുതൽ 18 വരെ സ്കോട്ട്ലൻഡിലെ ഗ്ലാസ്ഗോ കാലിഡോണിയൻ യൂണിവേഴ്സിറ്റിയുടെ ചാൻസലറായി സേവനമനുഷ്ഠിച്ചതിന് മുമ്പ് ചിറ്റാഗോങ് യൂണിവേഴ്സിറ്റിയിൽ സാമ്പത്തിക ശാസ്ത്ര പ്രൊഫസറുമായിരുന്നു. മൈക്രോ ക്രെഡിറ്റിലെ സന്നദ്ധ ശ്രമങ്ങൾ തുടരുന്ന ഗ്രാമീണ അമേരിക്കയിലും ഗ്രാമീൺ ഫൗണ്ടേഷനിലും അദ്ദേഹം പ്രധാന പങ്ക് വഹിച്ചു. 1998 മുതൽ 2021 വരെ അദ്ദേഹം UN ഫൗണ്ടേഷന്റെ ബോർഡ് അംഗമായിരുന്നു. ബംഗ്ലാദേശിലെ ധാക്ക സർവകലാശാലയിൽ പഠിച്ച അദ്ദേഹം വാൻഡർബിൽറ്റ് സർവകലാശാലയിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രം പഠിക്കാൻ ഫുൾ ബ്രൈറ്റ് സ്കോളർഷിപ്പും PhDയും നേടി. 1969-ൽ അദ്ദേഹം മിഡിൽ ടെന്നസി സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിൽ സാമ്പത്തിക ശാസ്ത്രത്തിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി തന്റെ അക്കാഡമിക് ജീവിതം ആരംഭിച്ചു. പിന്നീട് ചിറ്റാഗോങ് യൂണിവേഴ്സിറ്റിയിലെ സാമ്പത്തിക ശാസ്ത്ര വിഭാഗത്തിന്റെ തലവനായി. സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള Muhammad Sabzin Award, World Food Prize, King Hussein Humanitarian Leadership Award, Volvo Environmental Prize, Regional Growth Nikkei Asia Prize, Franklin C Roosevelt Freedom Award എന്നീ തുടങ്ങിയ അംഗീകാരങ്ങളും സ്വന്തമാക്കി.
1974-ൽ ബംഗ്ലാദേശിലെ പട്ടിണി അറുതി വരുത്താനായി ചെറുകിട ബിസിനസ് തുടങ്ങാൻ സഹായിക്കുന്നതായി ദീർഘകാല വായ്പകൾ അദ്ദേഹം ആരംഭിച്ചു. ഇത് ഗ്രാമീണ ബാങ്ക് സ്ഥാപിക്കുന്നതിലും മൈക്രോ ഫൈനാൻസിന്റെ വിശാലമായ പ്രസ്ഥാനത്തിലേക്കും നയിച്ചു. ഈ നൂതനമായ സമീപനങ്ങളെ അസംഖ്യം ആളുകളെ ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനും അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടാനും സഹായിച്ചു. ഈ വർഷം ജനുവരിയിൽ തൊഴിൽ നിയമങ്ങൾ ലംഘിച്ചതിന് യൂനിസിനെ കോടതി 6 മാസം തടവിന് ശിക്ഷിച്ചെങ്കിലും പിന്നീട് മാർച്ചിൽ ജാമ്യം അനുവദിച്ചു. 2.3 മില്യൺ ഡോളർ തട്ടിപ്പ് കേസിൽ ജയിൽ ശിക്ഷയും അനുഭവിച്ചിട്ടുണ്ട്. രാജ്യത്തിന്റെ ഏറ്റവും വലിയ മൊബൈൽ ഫോൺ കമ്പനിയായ നോർവേയിലെ ടെലികോം ഭീമനായ ടെലിനോർസിന്റെ അനുബന്ധ സ്ഥാപനമായ ഗ്രാമി ഫോണിന്റെ 34.2% ഉടമസ്ഥതയിലുള്ള ഗ്രാമീൺ ടെലികോമിന്റെ തൊഴിലാളികളുടെ ക്ഷേമ തട്ടിപ്പ് കേസിലായിരുന്നു അത്. ഷെയ്ഖ് ഹസീന സർക്കാർ 190 കേസുകളിലാണ് യൂനിസിനെതിരെ ചുമത്തിയിരിക്കുന്നത്. അതേസമയം തങ്ങൾ ശുപാർശ ചെയ്ത സർക്കാരിനല്ലാതെ മറ്റാരെങ്കിലും സർക്കാർ സ്വീകരിക്കില്ല എന്നാണ് വിദ്യാർത്ഥി പ്രക്ഷോഭകർ പറയുന്നത്. ഒരു സൈനിക ഗവൺമെന്റോ അല്ലെങ്കിൽ സൈനികത്തിന്റെ പിന്തുണയുള്ള ഫാസിസ്റ്റുകളോ സർക്കാരായി അംഗീകരിക്കില്ല എന്നും വിദ്യാർത്ഥി സംഘടനകൾ പറയുന്നുണ്ട്.